Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. കാരണം ഒരു ദിവസം വീഡിയോ എടുത്തിട്ട് പിന്നെ പകുതിക്ക് ഇട്ടുപോയി. അപ്പം പിന്നെ അതും കൂടി ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് തലേ ദിവസത്തെ വീഡിയോ ആണ്. വീട്ടിലെ പണിയെല്ലാം ഒരുക്കിയിട്ട് ഞാനും അമ്മയും റിക്കൂടിനും കൂടിയിട്ട് മറ്റേ ആൻറ്റിമാരുടെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന സമയത്താണ് അച്ചാച്ചൻ വന്നിട്ട് പറഞ്ഞത് ധന്യാൻറ്റിയും അമ്പിയൊന്നും അവിടെ ഇല്ലയെന്ന്. അപ്പോൾ അവിടെ ധന്യാൻറ്റീൻ്റെ എന്താ അനിയൻ്റെ വാവയെല്ലാം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കളിക്കുകയും വീഡിയോയിലൊക്കെ ചെയ്യുമ്പോൾ രസമെല്ലാം വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാനിറങ്ങിയത്. അങ്ങനെ അവരവിടെ ഇല്ലയെന്ന് പറഞ്ഞു, ധന്യാൻറ്റീൻ്റെ വീട്ടിൽ പോയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ വിചാരിച്ചാൽ എന്തായാലും ഇറങ്ങിയതല്ല അങ്ങ് നടന്നേക്കാന്ന്. അങ്ങനെ പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാന്ന് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഇതൊരു വളപ്പാന്ന് കേട്ടോ. അപ്പോൾ അവിടെ മൊത്തത്തിൽ ഇങ്ങനെ മഴക്കുഴി കുത്തിയിട്ടുണ്ട്. നോക്കുമ്പോൾ എല്ലാത്തിലും ഇങ്ങനെ നല്ല തെളിഞ്ഞ വെള്ളം. അപ്പം അമ്മ പറഞ്ഞത് ഉറവയാണെന്ന്. ഇങ്ങനെ എല്ലാ കുഴികളിലും ഇങ്ങനെ മഴക്കുഴിയാന്നേ. അത് തൊഴിലുറപ്പുകാർ കുഴിച്ചതാണ്. അപ്പോൾ അതിലിങ്ങനെ വെള്ളം കെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ചിലതിലെല്ലാം ഇങ്ങനെ നല്ല തെളിഞ്ഞ നല്ല പച്ച കളർ വെള്ളം എന്ന് പറയില്ല, അതുപോലത്തെ വെള്ളം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിങ്ങനെ നടന്ന് പോകുന്നതിൻ്റെ വഴിക്ക് കുറച്ച് അങ്ങോട്ട് എത്തുമ്പം ഈ കണ്ട പോകുന്ന വഴിക്ക് മൊത്തം ഇങ്ങനെ വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ഒരു രസമല്ലേ കൂടെ നടക്കാൻ. എല്ലാവർക്കും ഇങ്ങനത്തെ കാഴ്ചകളെല്ലാം ഇഷ്ടമാണോന്നൊന്നും അറിയൊന്നുമില്ല. പിന്നെ വീട്ടിലിരിക്കുമ്പം വേറെ എന്ത് വീഡിയോ ഇടേണ്ടത് ഇങ്ങനത്തെ കാഴ്ചകളല്ലാണ്ട്. അപ്പോൾ എന്താ വെള്ളത്തിലേക്കൂടെ ഞാനും അമ്മയെല്ലാം ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ റിക്കൂടിനും വെള്ളം കണ്ടാൽ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഭാഗ്യത്തിന് അമ്മേൻ്റെ ഒക്കത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാനിങ്ങനെ കഴിഞ്ഞ ഏതോ ഒരു ഡേ ഇൻ my life ഇട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ചെയ്യുക, വീട്ടിലിരിക്കുമ്പോൾ പിന്നെ വേറെ വീഡിയോ ഒന്നും എടുക്കാനൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ ഡേ ഇൻ my life തന്നെ എല്ലാ ദിവസവും ഇടുന്നത്, പിന്നെ കാണാതിരിക്കാൻ മടുപ്പായതുകൊണ്ടാണ് ദിവസവും ഇടാത്തതെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആരോ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അതിൽ, എന്താ ദിവസവും ഒരേ വീഡിയോ തന്നെ ആയാലും നമ്മൾ കാണും ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ആ ഒരാളെ ആ ഒരു പോസിറ്റീവ് കമൻറ്റ് മതി നമുക്ക് എന്താ ഡെയിലി വീഡിയോ ഇടാനൊരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി കേട്ടോ. അങ്ങനെ നമ്മളിത് ആൻറ്റീൻ്റെ വീട്ടിലെത്തി. ആൻറ്റീൻ്റെ വീട്ടിലെത്തിയിട്ട് നോക്കുമ്പോൾ ആൻറ്റീൻ്റെ മുറ്റം നിറച്ച് വെള്ളമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ ഇവിടെ ഇങ്ങനെ വെള്ളം കയറിയത് കണ്ടിട്ടില്ല. അമ്മയെല്ലാം പറയലുണ്ട് വെള്ളം കയറുന്നു, പക്ഷെ ഇങ്ങനെ കയറിയിട്ട് കണ്ടിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് കുറേ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. പിന്നെ ധന്യ ആൻറ്റി കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ധന്യ ആൻറ്റീൻ്റെ കേക്കെല്ലാം ആൻറ്റി തന്ന് അതെല്ലാം കഴിച്ചു. പിന്നെ പിന്നെ നിമിഷേച്ചിയും ഇഷാനും എല്ലാം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിന്. പിന്നെ കുറേ സമയം കഴിഞ്ഞ ശേഷം അച്ഛൻ നമ്മളെ കൂട്ടാൻ വന്ന് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വണ്ടിയിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നിമിഷേച്ചി അവിടെ ശരത്തണ്ടാന്ന് വന്നത്. അപ്പം കുറച്ച് കെട്ടും കാര്യമെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പുറത്ത് വെള്ളമല്ലേ അന്നേരം. പിന്നെ അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഈ സൈഡിലെല്ലാം മൊത്തം ഇങ്ങനെ വെള്ളമാണേ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളവിടെ ഒന്നും പിന്നെ അങ്ങനെ ഈ വെള്ളം ഇതാകില്ല, അങ്ങനെയൊന്നും തോട് അതൊന്നും ഇല്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ദിവസത്തെ വീഡിയോ എടുക്കൽ പിന്നെ ഞാനവിടെ നിർത്തി കേട്ടോ. എന്തോ വീട്ടിലെത്തിയാലേ പിന്നെ ഒരു മൂടൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ റിക്കൂട്ടൻ ഞാനും പിറ്റേ ദിവസം രാവിലെ എണീച്ച മുതലുള്ള വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റിക്കൂട്ടൻ ഇതാ ഓടിക്കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ താഴേക്ക് ഇറങ്ങുവാന്ന് കേട്ടോ. അപ്പോൾ ഈ ബക്കറ്റിൽ നിറച്ചുള്ളതുണ്ടല്ലോ, റിക്കൂട്ടൻ രാത്രി മൂത്രം ഒഴിച്ച് മുക്കിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഷീറ്റും തുണിയും എല്ലാം ആണ്. അപ്പോൾ ഇവിടുന്ന് പിന്നെ എല്ലാം അമ്മ തന്നെയാണ് കേട്ടോ അലക്കൽ. അങ്ങനെ ഞാനും റിക്കൂട്ടനും ഇതാ താഴേക്ക് ഇറങ്ങുവാന്ന്.
താഴെ വന്നാൽ പിന്നെ റിക്കൂട്ടൻ അച്ചാച്ചനെ കാണണം. അങ്ങനെ അച്ചാച്ചനെ കാണാൻ വേണ്ടി തപ്പി തപ്പി വന്നിട്ട് നോക്കുമ്പോൾ അച്ചാച്ചൻ പുറകിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ രാവിലെ റിക്കൂട്ടൻ ഇതാ മുറ്റത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അച്ഛൻ അവിടെ എന്തോ കത്തി അണക്കുക എന്താ അങ്ങനെ എന്തോ ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ റിക്കൂട്ടനും ഞാനും കൂടി രാവിലെ ചായ കുടിക്കുവാന്ന് കേട്ടോ. ഇന്ന് ഇഡലിയും സാമ്പാറുമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ റിക്കൂട്ടൻ ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. എനക്കൊന്ന് ആ റിക്കൂട്ടൻ തിന്ന് കഴിഞ്ഞ് ഇനി ഞാൻ തിന്നുവാന്ന് കേട്ടോ. അങ്ങനെ റിക്കൂട്ടൻ കാർട്ടൂണെല്ലാം നോക്കിയിരിക്കുന്നുണ്ട്. ഞാനും അതെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ കഴിക്കുവാന്നേ. അങ്ങനെ എൻ്റെ ചായ കുടി കഴിഞ്ഞിട്ട് ആ റിക്കൂട്ടന് ഇഡ്ഡലിയായിരുന്നു കൊടുത്തത്. അപ്പോൾ ഓൻ ഒരു ഇഡ്ഡലിയേ തിന്നിട്ടുള്ളൂ. അപ്പം എനക്കെന്തോ ഒരു വയറ് നിറയാത്ത പോലെ ഒരു ഫീല്. അങ്ങനെ തന്നെ ഞാൻ വിചാരിച്ചു, അമ്മ പറഞ്ഞു ദോശക്കൂട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു നല്ല നെയ്യൊക്കെ ഇട്ടുള്ള ദോശ ചുട്ട് കൊടുക്കാമെന്ന്. ഈ ദോശ ചുടുന്ന സമയത്ത് എനിക്കിങ്ങനെ നിതിനേട്ടനെ ഓർമ്മ വരും കേട്ടോ. നിതിനേട്ടന് ഈ ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഖത്തറിലെല്ലാം സമയത്ത് നമ്മളിങ്ങനെ ദോശ ചുടുന്ന സമയത്ത് നിതിനേട്ടൻ പറയും, ബാണേ നീയും ബാണേ നമുക്ക് ഒപ്പരം തിന്നാം ഒപ്പരം തിന്നാന്ന് പറയും. പക്ഷെ എന്താ സംഭവം, ചുടുന്നേനെ നല്ല ചൂട് ചൂട് ദോശ നിതിനേട്ടൻ തിന്നും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കും, കൊടുത്തു എൻ്റെ ദോശ എടുത്തു, ഞാൻ തന്നെ ചുടണ്ടേ ഞാൻ തന്നെ ചുടണ്ടേ എന്നിങ്ങനെ. എന്നാലും മൂപ്പർ ഇങ്ങനെ ഒരു ചിരി ചിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് ഞാനിങ്ങനെ റിക്കൂട്ടന് വേണ്ടിയിട്ട് ദോശ ചുടുവാന്നേ. റിക്കൂട്ടന് മാത്രം ഒറ്റ ദോശ അവിടെ ചുട്ട് വെച്ച്. പിന്നെ നമുക്കെല്ലാവർക്കും ഇഡ്ഡലിയായിരുന്നു. പിന്നെ നമ്മൾ ഇഷു ഇഡ്ഡലി തിന്നൂല, ഓന് ദോശയാണ്. അപ്പം ഓൻ എണീച്ചിട്ടില്ല അന്നേരം പിന്നെ ഓൻ എണീക്കുമ്പം ചൂടോടെ തിന്നാലോ, അതുകൊണ്ട് പിന്നെ ഓന് ചുട്ട് വെച്ചിട്ടൊന്നുമില്ല. ആ നിമിഷേച്ചിയാണ് കേട്ടോ അത്. പിന്നെ ഞാനത് ഞാൻ പ്ലേറ്റ് എടുക്കാനെങ്ങാനും അങ്ങോട്ടേക്ക് പോയതാണേ. ഞാൻ എന്തിനെല്ലോ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇത് ചുട്ട തുടങ്ങിയ സമയത്താണ് പ്ലേറ്റ് എടുത്തിട്ടില്ലല്ലോ, ഓ ചട്ടുകം എടുത്തിട്ടില്ലല്ലോ, സ്പൂൺ എടുത്തിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തേക്കല്ലോ പോയിട്ട് എന്തെല്ലോ സാധനങ്ങളെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത്തിരി സ്പീഡാക്കാം. പിന്നെ നമ്മളെ റിക്കൂട്ടനും അമ്മയും അപ്പുറത്തുണ്ട്. അപ്പോൾ അവർ സംസാരിക്കുന്ന സൗണ്ട് ചിലപ്പോൾ ഇതിൽ വോയിസ് ഓവർ കൊടുക്കുമ്പം കേൾക്കുമായിരിക്കുമേ.
അങ്ങനെ ഒരു നെയ്ദോശ വെറുതെ റിക്കൂട്ടിന് കൊടുത്ത്, സാമ്പാർ കറിയൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല, വെറുതെ നെയ്യ് മാത്രം ഇട്ട് വെറുതെ ചൂടോടെ ആകുമ്പോൾ തിന്നാനൊരു രസം ഉണ്ടാകുമല്ലോ, അങ്ങനെ കൊടുക്കുവാന്ന് കേട്ടോ. അപ്പം ഓനത് ആ ഇഷ്ടമായിന്, അതുകൊണ്ട് കഴിക്കുന്നുണ്ടേ. കണ്ട ക്ലാപ്പെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും അമ്മേനെ വീഡിയോ കോളും കൂടി ചെയ്താക്കാന്ന്. അപ്പോൾ റിക്കൂട്ടിൻ്റെ കുപ്പിയിൽ കണ്ട അമ്മേനെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. അതിന് ഫോൺ അവിടെ ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. റിക്കൂട്ടൻ വലിയ മൈൻഡാക്കുന്നൊന്നുമില്ല അമ്മേനെ. ഇങ്ങനെ അമ്മേനോടും വർത്താനം പറ്റി ഇങ്ങനെ തിന്നാന്ന് കേട്ടോ. അമ്മ എന്തോ തമാശ പറഞ്ഞിട്ട് ഞാൻ ചിരിക്കുന്നുണ്ട്, എന്നാന്നൊന്നും ഓർമ്മയില്ല. പിന്നെ റിക്കൂട്ടൻ്റെ ഓരോ കോമഡിയെല്ലാം പറഞ്ഞിട്ട് ചിരിക്കുവാന്ന് കേട്ടോ. പിന്നെ ഏച്ചി വിളിച്ചിനോ, ഏച്ചീൻ്റെ മക്കൾ എല്ലാവരും എന്താ പറയണ്ടേ, അവരെ കുറേ വിശേഷങ്ങൾ, അങ്ങനെ നമ്മളിങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുവാന്ന് കേട്ടോ. അവൻ്റെ ഏച്ചീൻ്റെ മോൻ്റെ കുറേ കോമഡികളുണ്ടാകും, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ ഇരിക്കുവാന്ന്. അങ്ങനെ പിന്നെ അച്ഛനിതാ പണിക്ക് പോവാന്ന് വണ്ടി എടുത്തിട്ട്. അപ്പളേക്ക് റിക്കൂട്ടൻ്റെ വക ടാറ്റമയം, ഒരേ ടാറ്റയാന്ന് കേട്ടോ. അങ്ങനെ റിക്കൂട്ടന് എന്താ ഛെ ചോറ് എന്ന് പറയുമ്പോൾ റിക്കൂട്ടന് നമ്മളെ ദോശയെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ വറവാക്കാനുണ്ടായിരുന്നു. അമ്മ മുറിച്ചെല്ലാം വെച്ചിട്ടുണ്ട്, നിമിഷേച്ചി തേങ്ങയെല്ലാം ചിരവി വെച്ചിട്ടെല്ലാം ഉണ്ട്. അപ്പം ഞാനിതാക്കാൻ പോവാന്നേ. പിന്നെ തലേന്നത്തെ കുറച്ച് മീനുണ്ടായിരുന്നു പൊരിച്ചത്, നമ്മളാ നത്തൽ, അത് ചൂടാക്കാനുണ്ട്. പിന്നെ എന്താ നത്തൽ മുറിച്ച് വെച്ച മീനുണ്ട്, അത് ഇന്ന് ഫ്രൈ ആക്കാനുണ്ട് കേട്ടോ. അപ്പം അമ്മ അതിൻ്റെ പരിപാടിയിലാണ്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം വറവ് ഇപ്പുറത്ത് നിന്ന് അന്നേരം ഇപ്പുറത്ത് നമുക്ക് നമ്മളെ എന്താ പറയണ്ടേ, ഇതും കൂടി വെക്കാമല്ലോ, ഏത് മീനും കൂടി വെക്കാമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പാത്രം ഈ ചൂ പുക പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ഇങ്ങനെ മഞ്ഞപ്പൊടിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ പാത്രം നോക്കുമ്പോൾ പെട്ടെന്ന് ചൂടായിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ആകുമ്പം വെള്ളം ഇത്തിരി വറ്റാൻ സമയം എടുത്തിട്ടല്ലേ വറ്റുള്ളൂ. പിന്നെ ഞാനിതാ കടുകിട്ട് മുളകിടാൻ പിന്നെ മറന്നു പോയി കേട്ടോ ആ തിരക്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം മഞ്ഞളിട്ട് മിക്സാക്കൊന്നും വേണ്ട, അതിലിട്ടിട്ട് മൊത്തം ഛേ ചട്ടിയിലിട്ടിട്ട് ഛേ നമ്മൾ ചീനച്ചട്ടിയിലിട്ടിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കി എടുക്കാമെന്ന്. അങ്ങനെ എല്ലാം കൂടി അതിലിട്ടിട്ട് അങ്ങ് ഇളക്കി എടുക്കാന്ന് കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ ഇതാ മീനെല്ലാം പെരക്കിയിട്ട് നമ്മളെ പാത്രത്തിലാക്കി വെച്ചാന്നിട്ടുണ്ടായിന്. ഞാനതാ ചട്ടിയെല്ലാം വെച്ച് പാന് വെച്ചിട്ടുണ്ട്. നമുക്ക് മീനും കൂടി ഇപ്പുറത്തുനിന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. കാബേജ് പറയുമ്പോൾ ഞാൻ പിന്നെ വെള്ളം ഒഴിച്ചിട്ടാക്കുന്നതുകൊണ്ട് അത് സ്ലോലി അങ്ങ് ആയിക്കോളും. അപ്പോൾ നത്തൽ മീനാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ എല്ലാം പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇതാ മുകളിലേക്ക് വന്നിട്ട് കണ്ട ടാഗ് വരെ പൊട്ടിച്ചിട്ടില്ല. അപ്പം ഞാൻ ഈ ഇത് ടോപ്പ് ഞാൻ സൈഡിൽ ഷേപ്പാക്കൂല നമ്മൾ, അത് പഠിച്ചു കേട്ടോ. അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ടായിന്. അങ്ങനെ ഷേപ്പാക്കാൻ പഠിച്ചു. അപ്പോൾ ഈ മുകളിൽ വെച്ച ടോപ്പ് ഞാൻ ഷേപ്പാക്കിയത്, അപ്പോൾ അതെനിക്ക് പാകമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് എൻ്റെ വേറൊരു ടോപ്പുണ്ട്, അതും കൂടി അങ്ങ് ഷേപ്പാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതിൽ ഇപ്പം എന്ന് വെച്ചാൽ അളവെടുക്കാൻ അങ്ങനെ ഒന്നും അറിയൊന്നുമില്ല, ജസ്റ്റ് ചവിട്ടിയിട്ടും അതുപോലെ തന്നെ അങ്ങനെ അടിക്കാനും പഠിച്ച്. അതിൽ തന്നെ ഒരിക്കൽ സൂചി പൊട്ടിപ്പോയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ നൂല് കുടുങ്ങിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല, പക്ഷേങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം ആരെങ്കിലും ടോപ്പ് വാങ്ങിയവരുണ്ട്, അവർക്കിപ്പം ടോപ്പ് ഷേപ്പാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അളവിൻ്റെ തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഷേപ്പാക്കാനുള്ള ഒരിതിൽ ആയി കേട്ടാ. മറ്റെനിക്കൊന്നും അറിയില്ലായിരുന്നല്ലോ. അപ്പം അതൊന്ന് ഷേപ്പാക്കാൻ പഠിച്ചതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ ഇങ്ങനെ അളവെല്ലാം എടുത്ത് വരച്ചിട്ട് അങ്ങനെ ഷേപ്പ് അടിക്കുക. അപ്പോൾ ഇതിപ്പം നമ്മളെ മാ സ്കെച്ചില്ലേ, അതാണ്.
മാർക്കറല്ല സ്കെച്ച്, അതിനെ കൊണ്ടൊന്ന് വരച്ചതാണ്. സംഭവം ലൈറ്റായിട്ട് വരച്ചാൽ മതിയെന്ന് ഞാൻ പിന്നെ വിചാരിച്ചു. എന്താ വെച്ചാൽ അത് വൈറ്റ് വന്ന് താഴെയുള്ളത്. ഇത് നിമിഷേച്ചി കണ്ടപ്പോൾ എനിക്കന്നൊരു ടോപ്പാണ് കേട്ടോ. അങ്ങനെ അതിന് ഞാൻ വരയെല്ലാം ഇട്ട് കൊടുക്കുവാന്നേ. പിന്നെ അപ്പോൾ അപ്പോൾ പുറത്താണ് ഇതിൻ്റെ തയ്യാണുള്ളത്. അപ്പോൾ ഞാനിവിടെ തയ്ക്കുന്ന സമയത്ത് പിള്ളേരെല്ലാം വരുന്ന പുറത്തിങ്ങനെ നിൽക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ അച്ഛൻ അവിടെ ഒരു കൊളുത്തെല്ലാം ഫിറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൂട്ടുമെല്ലാം ചെയ്തു. ഇനി ഇതാ ഞാൻ ക്യാമറ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് എന്താ നമ്മളെ തയ്യൽ അല്ല ആ തയ്ക്കാൻ പോവാന്ന്. സത്യം പറഞ്ഞാൽ എന്നോടെല്ലാം ഈ പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയെല്ലാം തുന്നൽ പഠിച്ചോ തുന്നൽ പഠിച്ചോന്ന്. പക്ഷേ അന്നേരമെല്ലാം ഇതെല്ലാം എന്തൊരു പുച്ഛമായിരുന്നു. അന്നേരം എന്താ പറയണ്ടേ, ഓ നമ്മൾ പഠിക്കുന്നില്ല, അന്നേരം ഈ തുന്നലെല്ലാം പഠിച്ചിട്ട് എന്താക്കാൻ, അങ്ങനത്തെ അങ്ങനത്തെ ഒരു വിചാരമായിരുന്നു. പക്ഷേങ്കിൽ നമുക്കിങ്ങനത്തെ ഒരു ആവശ്യങ്ങൾ നമ്മളത് ചെയ്യണം, എന്നാലേ നിലനിൽപ്പുള്ളൂ, അങ്ങനത്തെ ആ ഒരു ഇതെല്ലാം വരുമല്ലോ നമുക്ക്. എന്താ പറയണ്ടേ, ജീവിതത്തിനോടേ പൊരുതണം എന്നുള്ള ഒരു വാശി വരുമല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം ചെയ്യും കേട്ടോ. ഇപ്പം എന്നോട് ഒരുപാട് പേര് എന്നോട് പി എസ് സി പഠിക്ക് പി എസ് സി പഠിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുക, എന്ന് വെച്ചാൽ പഠിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ജോലി, കാരണം നാല് മാസം മാത്രം പഠിച്ചിട്ട് ആറ് മാസം മാത്രം പഠിച്ചിട്ട് ജോലി കിട്ടുന്ന അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷെ എന്താ എനക്കറിയില്ല, ഞാൻ പഠിച്ച ഒരു കുന്തത്തിൽ എനിക്ക് ജോലി കിട്ടുന്നില്ല. ചിലപ്പം എൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചിട്ടും ഒരു കാര്യം ഉണ്ടായിട്ടില്ല, ഒരു ജോലിയും കിട്ടിയിട്ടില്ല. പിന്നെ എന്നാൽ പിന്നെ എന്താ അങ്ങനെ പിന്നെ ഈ ഡ്രസ്സിൻ്റെ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ എന്നാൽ പിന്നെ തയ്യൽ പഠിച്ചേക്കാം, അതിൽ എനക്കെന്തോ ഒരു ഇതുണ്ടെന്ന് എനക്ക് തന്നെ തോന്നിയിട്ട് പഠിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. അപ്പം നമ്മൾ എന്താ പഠിക്കണം എന്നുള്ളൊരിതുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് പഠിച്ചെടുക്കും. അപ്പോൾ ഇവിടെ ഈ മെഷീനുള്ള, നിതിനയുടെ വീട്ടിൽ മെഷീനുള്ള സമയത്ത് അമ്മ എൻ്റെ എല്ലാം അച്ഛനും അമ്മയും ആരെങ്കിലും ഒരാൾ അതിനെ ഷേപ്പാക്കി തരാം. അന്നേരമെല്ലാം അമ്മ എന്നോട് പറഞ്ഞു എനിക്കിത് പഠിച്ചൂടെ പഠിച്ചൂടേന്ന്. അന്നേരം പിന്നെ ഓ തയ്യൽ വേണ്ട അങ്ങനത്തെ ഒരു വിചാരമാണ്. പക്ഷേ ആ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ ഇപ്പം എന്തോ വലിയ സംഭവമായിട്ട് പറയുന്നൊന്നുമല്ല. പക്ഷേ എന്നോട് ഇപ്പം അടുത്ത് ഞാൻ ഈ ഞാൻ ഈ ഷേപ്പ് ചെയ്യുന്ന വീഡിയോ ഇട്ട സമയത്ത് എന്നോട് ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ചേച്ചിക്ക് ലൈഫിൽ പല പ്രശ്നങ്ങളുണ്ടായ സമയത്തും ദൈവത്തിനെ വിളിച്ചിട്ടിരിക്കുക എന്നല്ലാണ്ട് ഞാനൊന്നും ഇതുപോലെ ചെയ്തിട്ടില്ല എന്നുള്ള. അപ്പം ചേച്ചി എന്നോട് നീ മോനെ വെച്ചിട്ട് ഇങ്ങനെയെല്ലാം ഒന്നുമില്ല ചെയ്ത് നോക്കുന്നുണ്ടല്ലോ, ഇന്ത്യ അങ്ങനെ ചെയ്യുന്ന എഫേർട്ട് ദൈവം കാണാണ്ടിരിക്കുമല്ലോ, അങ്ങനെയാണ് എന്നോട് ആ ചേച്ചി പറഞ്ഞത് കേട്ടോ. പിന്നെ കുറേ നല്ല നല്ല കമൻസും കുറേ പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി കൂടുന്ന സപ്പോർട്ട് ചെയ്യുന്നതിൽ. അങ്ങനെ ഞാൻ ഇതാ ഷേപ്പാക്കിക്കൊണ്ടിരിക്കുവാന്നേ. അങ്ങനെ പിന്നെ അച്ഛൻ വരുമ്പോൾ നല്ല ഉഴുന്ന് വടയും അതുപോലെ തന്നെ പഴംപൊരിയെല്ലാം വാങ്ങിച്ച് വന്നിട്ടുണ്ടായിനെ. അങ്ങനെ പിന്നെ അതെടുത്തിട്ട് കഴിച്ചു. എനിക്ക് ഉഴുന്ന് വടയൊന്നും കുരുമുളകും പച്ചമുളകെല്ലാം കിട്ടുന്നത് ഇഷ്ടമാണ്, പക്ഷേ ഇഞ്ചി കിട്ടുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഇതിലാണെങ്കിൽ ഒടുക്കത്തെ ഇഞ്ചി. നിന്നെ ഇതാ എന്നിലെ നോക്കി ചിരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്നാ പിന്നെ താഴെ വന്ന് താഴെ വന്നിട്ട് നോക്കുമ്പോൾ നമ്മളെ ഇഷുവും റിക്കൂടിനും ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ നമ്മൾ റിക്കൂട്ടിന് ചോറ് കൊടുക്കാന്ന് കുറച്ച് സാമ്പാർ കൊടുത്തു. പിന്നെ നമ്മളെ നത്തൽ പൊരിച്ചതും കേട്ടോ. പണ്ട് റിക്കു വറവെല്ലാം തിന്നുമായിരുന്നു, ഇപ്പം വറവൊന്നും വേണ്ട ഓന്. പിന്നെ ഞാനും ചോറ് കഴിക്കാനിരുന്നു. കൊണ്ടാട്ടം ഉണ്ടായിരുന്നു, ചമ്മന്തി, സാമ്പാർ, പിന്നെ നമ്മളെ മീൻ പൊരിച്ചത്, വറവ് കേട്ടോ. അങ്ങനെ പിന്നെ റിക്കൂട്ടിനെയും കിടത്തി ഉറക്കി. ഇപ്പം നിന്നാണ്ട് ഇവിടെ റൂമിലുള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിങ് ഏരിയ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിൽ ഈ ജനൽ തുറന്നാൽ നല്ല കാറ്റ് കിട്ടുമേ. അപ്പോൾ റിക്കൂട്ടിനെ ഉറക്കിയിട്ട് ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിരുന്നിട്ട് എനിക്ക് കുറേ ഡ്രസ്സിൻ്റെ നൂല് പൊട്ടിക്കാനുണ്ട്. ഇപ്പം ഇങ്ങനെ സൈഡ് ഷേപ്പാക്കാൻ തുടങ്ങിയൊരു ആവേശമാണ് കേട്ടോ. അതെനിക്കൊന്ന് ഈ തയ്യൽ പഠിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ആവേശം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് തുന്നുന്നുള്ള സമയത്ത് ഇങ്ങനെ ആലോചിക്കാൻ തോന്നി, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു. നമ്മൾ ഈ ഈ ഒരു സ്ഥലത്ത് അങ്ങനെ വന്നിരിക്കലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും വീടൊന്നൊന്ന് എന്താ പറയുക മോഡിഫൈ ചെയ്യേണ്ട അങ്ങനത്തെ എന്തെല്ലോ ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടായിന് കേട്ടോ. അപ്പം ഇങ്ങനെ മനസ്സിലെപ്പം വിചാരിക്കും നമ്മളതായിട്ടുള്ളൊരു സ്പേസ്, അങ്ങനെ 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 പല കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തതല്ല, പക്ഷെ എല്ലാം വെള്ളത്തിലായെന്ന് പറയില്ല, അതുപോലെയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ എന്തെല്ലോ ആലോചിച്ച് നല്ല കാറ്റ് വരുന്നുണ്ടായിന് കേട്ടോ ഇവിടുന്ന്. നിന്നുള്ള സമയത്ത് തന്നെ നമ്മളിങ്ങനെ ഇവിടെ വന്നിരിക്കലോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഈ ഒരു കസേര ഇപ്പം എടുത്താണ് എന്നാൽ റൂം തുടക്കാനുള്ളൊരു എന്താ എളുപ്പത്തിന് അവിടെ വന്നിട്ട് വെറുതെ ഞാൻ ഇട്ടതാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നോക്കുമ്പം പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതൊരു നല്ലൊരു ഭംഗി തോന്നി കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ ഇരുന്നതാണ്. പിന്നെ റിക്കൂട്ടം കട്ടിലിൽ കിടക്കുന്നില്ല. ഞാൻ ചിലപ്പോൾ ഫോണിലിടയ്ക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചതോ ചിലപ്പോൾ ഒരു വീഡിയോ വെറുതെ എടുത്തിങ്ങനെ നോക്കും, റീൽസിൽ വെറുതെ കാണുമല്ലോ, അങ്ങനെ കണ്ട് അങ്ങനെയെല്ലാം ഞാനിങ്ങനെ ഈ തുന്നൽ പരിപാടി മീൻസ് ഈ നൂല് പൊട്ടിക്കൽ പരിപാടി നടക്കുന്നത്. പിന്നെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു മടുപ്പ് തന്നെയാണ്.
പിന്നെ ആരെങ്കിലും വർത്താനം പറയാനുണ്ടെങ്കിൽ പ്രശ്നമില്ല. പിന്നെ റിക്കൂട്ടിന് ഉറക്കം ഞാൻ ഇവിടെ തന്നെ ഇരുന്നു. പിന്നെ ഓനൊരു ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ ചെറിയ സൗണ്ട് കേട്ടാൽ എണീക്കും. അപ്പോൾ ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ ഉറങ്ങി എണീച്ച ആ സമയം മുതലുള്ള ആ ഒരു സമയം ഭയങ്കര പ്രശ്നമായിരിക്കും. അങ്ങനെ റിക്കൂട്ടനെ ഒന്നും അറിയിക്കാണ്ട് ഞാനിരുന്നിങ്ങനെ നൂല് പൊട്ടിക്കുവാണ്. അങ്ങനെ പിന്നെ നൂല് പൊട്ടിക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞു. റിക്കൂട്ടൻ ഉറങ്ങി എണീച്ചു. നമ്മളെ താഴെ വന്നിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ മഴ ചെറുങ്ങനെ പൊടിയുന്നുണ്ടായിന് കേട്ടോ. പിന്നെ റിക്കൂട്ടിനൊരു ആപ്പിളെല്ലാം മുറിച്ച് കൊടുത്തിട്ട് കാർട്ടൂണും കണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വേഗം എൻ്റെ വെള്ളമെല്ലാം ചൂടാക്കി മുകളിലെത്തി കുളിച്ചു. നമ്മളെ സെറവും അതുപോലെ തന്നെ ക്രീമെല്ലാം തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ എനിക്കിനി തുണി ആറിയിടാനുണ്ട് കേട്ടോ. അങ്ങനെ ആറിയിട്ടെല്ലാം കഴിഞ്ഞു. ഇതാ ഇത്രയുമാണ് ഇനി എനിക്ക് ഷേപ്പാക്കാനുള്ളത്. നൂല് പൊട്ടിച്ചു, ഇനി ഷേപ്പാക്കണം. അപ്പോഴേക്ക് അച്ഛൻ ഇതാ പോത്തിനെ അയച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് അച്ഛൻ ചോദിച്ചത് തയ്ക്കാൻ കിട്ടുന്നില്ലേ? ഞാൻ പറഞ്ഞാ ഉണ്ടെന്ന്. കാരണം എൻ്റെ ആദ്യത്തെ ഗുരു അച്ഛനാണ് കേട്ടോ. അങ്ങനെ നമ്മളെ പോത്തപ്പനെയും കൂട്ടിയിട്ട് അച്ഛൻ പോയി. പിന്നെ അപ്പോഴേക്ക് റിക്കു കുളിച്ച് സുന്ദരക്കുട്ടപ്പനായി വന്നിട്ടുണ്ട്. അപ്പം ആ വെച്ച സൈഡിൽ മടക്കി വെച്ച ടോപ്പ് രണ്ടെണ്ണം ഞാൻ അഴിച്ച് വെച്ചു. റിക്കുണ്ടിരുന്ന് വണ്ടിയെല്ലാം ഓടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ താഴെ വന്നു. ഓനെ എന്നെ തു തയ്ക്കാൻ പിന്നെ വിടുന്നില്ല കേട്ടോ. എൻ്റെ മടിയിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ മടിയിലിരിക്കണം മടിയിലിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. അങ്ങനെ പിന്നെ താഴെ വന്നിട്ട് നോക്കുമ്പോൾ അമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്, അമ്മമ്മയുണ്ട്, ആമിനത്തേം വന്നിട്ടുണ്ടായിന്. അങ്ങനെ ആമിനത്തേനോടെല്ലാം വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന്. ആമിനത്തന്നെ നീ എന്നെ വീഡിയോ പിടിക്കുന്നുണ്ടാണേ എന്നെല്ലാം ചോദിക്കുവാന്ന് കേട്ടോ.
റിക്കൂട്ടനാണെങ്കിൽ ഇപ്പോൾ ഒരു ഡ്രസ്സും പഴയത് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ അമ്മ ഡ്രസ്സ് ഇട്ടെടുത്ത സമയത്ത് ഇത് വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അമ്മ നമ്മൾ ഈശോൻ്റെ ഒരു പഴയ കുപ്പായം കൊടുത്തേ. അന്നേരം ഓനത് ഭയങ്കര ഇഷ്ടമായി. അപ്പം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിന് കേട്ടോ. അത് ഇട്ടിട്ട് ഞാൻ ചോദിച്ചു, ഇതേതാടാ ഒരു കുപ്പായം? അന്നേരം പറഞ്ഞ് ഇത് പുതിയതാണ്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പോൾ അതാണ് നമ്മളെ റിക്കൂട്ടിൻ്റെ ഇപ്പോഴത്തെ കാര്യം കേട്ടോ. പിന്നെ നമ്മളെ കുഞ്ഞാറ്റ വന്നിട്ടുണ്ടായിന്. ഓളൊന്നിച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അച്ഛൻ നല്ല മധുരമുള്ള ബന്നു കൊണ്ടുവന്നിനെ. അപ്പോൾ അതെല്ലാം കഴിച്ചു.
പിന്നെ ഞാൻ കുറേ സമയം ഫോണും നോക്കി ഇങ്ങനെ നിന്ന് കേട്ടോ. പിന്നെ രാത്രിയായി. പിന്നെ റിക്കൂട്ടൻ ചോറ് തിന്നിട്ടില്ല. ഓന് കഞ്ഞി കൊടുത്ത് ഓൻ കഞ്ഞി കുടിച്ച്. ഞാനിതാ ചോറ് കഴിക്കുവാണ്. പിന്നെ റിക്കൂട്ടിനെയും കിടത്തി ഉറക്കി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ thank you for watching.